വന്ന് അവളെ മുണ്ടുമൊക്കെ ഇവിടെ നിൽക്കുവന്നെന്ന് അവളെ അവിടെ ചൊറിയണം പറിച്ച് അടിക്കേണ്ടി വന്നു. ഈ മുറ്റത്ത് ഇവിടെ മുണ്ടില്ലാതെ മുണ്ടുമൊക്കെ റോഡിൽ നിൽക്കുന്ന അവളെ ഇനി എന്തോ ഞങ്ങൾ ചെയ്യേണ്ടെന്നേ?
ഭർത്താവ്
ഞങ്ങൾ എന്തോ ചെയ്യണം? ഇന്ന് നേരം എടുത്തപ്പോൾ തൂറി അവള് ഭിത്തിയിൽ എറിഞ്ഞു വെച്ചു. അവളെ എന്ത് ചെയ്യണം? അത് നിയമം ഏത് വഴിക്ക് കൊണ്ടുപോകുമെന്ന് ഞങ്ങൾക്കറിയണം.
പണ്ട് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ ചൊറിയണം തേക്കണമെന്ന്.
ആ അത് എന്ന് വെച്ചാലേ അവിടെ നിന്ന് കാണിച്ച് കാണിച്ച് ഞാൻ പറഞ്ഞടി നിന്റെ ഭർത്താവിനെ കാണി, അവനും ഉണ്ടാ വീട്ടിൽ.
ഇപ്പൊ അത് അവിടെ ചൊറിയണം തേച്ച്.
ആ മുണ്ട് വെക്കുന്ന സമയത്തും അവൻ അവൻ അവിടെ ഉണ്ട്.
ഉം.
ഞാനിവിടെ രാവിലെ ഇവിടെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഈ ആട്ടും കൂട് വൃത്തിയാക്കാനായിട്ട് ഇവിടെ വരുന്ന പതിവാ.
ആ.
സ്ഥിരം ഇവിടെ വരണം, വന്നേ നോക്കൂ. ഇന്ന് നേരം വെളുത്ത് ഇന്ന് വരുന്നില്ലെന്ന് പറഞ്ഞ അവിടെ ഇരിക്കുമ്പോൾ ഈ നിലവിളിയും ബഹളവും.
നിലവിളിയും ബഹളവും.
ആ തൂറി വാരി കൊണ്ട് എറിഞ്ഞേക്കുന്നു, എന്തോ വേണമെന്ന്.
ആ ഹാ ഹാ.
എനിക്ക് കഴുകാൻ പറ്റത്തില്ല. അപ്പൊ അവള് അവരോട് പറഞ്ഞുകൊണ്ട് കഴുകിക്കൊള്ളാം. അവരെ അന്നേരം മെമ്പർ പറഞ്ഞു അംബികയെ പറഞ്ഞുവിട്ട് കഴിവിക്കാമെന്ന്.
ആ.
എനിക്ക് വേണ്ടി വല്ലവരും തൂറി ഇപ്പരെ കൊണ്ടിടുന്നൊന്നും കോരാനും കഴുകാനും ഒന്നും പറ്റില്ല. എന്തോ ആയടി മറ്റേ മോളെ, എന്നെ കയറി എന്തോ ചെയ്ത്, എന്നെ കയറി വല്ലതും ചെയ്തോടി എന്നാ ചോദിക്കണേ, അത് ചെയ്തോടി എന്നാ ചോദിക്കണേ, എന്തോ ചെയ്തോടി എന്ന് ചോദിച്ചാൽ അവള് പറഞ്ഞ ആ ഭാഷ ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല.
അമ്മ വല്ലതും കാണിച്ചിട്ടുണ്ടോ?
എന്നെ ആ മുണ്ട് പൊക്കി ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്.
ആ.
ഇന്നലെ അവളെ മെനങ്ങാന്ന് വൈകിട്ട് അവളെ ഇവിടെ വന്ന് നിന്ന് മുണ്ടുമൊക്കെ കാണിച്ചു, ഇവിടെ വന്ന് നിന്ന് മുണ്ടുമൊക്കെ കാണിച്ച് ഇവിടുന്ന് ഒരു ഒരു ചൊറിയണം പറിച്ച് അവളെ ചെയ്യാനാ ചേച്ചി.
ഉം.
അവള് പറഞ്ഞാ കേക്കത്തില്ല. നിങ്ങൾ അവളെ കൊല്ലിയോ അടിക്കുകയോ കെട്ടിത്തൂക്കിയോ എന്തോന്നോ ചെയ്തോളാം. ഇതാണോ ഒരു വീട്ടിലുള്ള ആണുങ്ങൾ പറയേണ്ടുന്നേ?
ഇതിപ്പോ കിണറ്റിലും വീടിട്ടുണ്ടോ അമ്മേ?
കിണറ്റിലും വീണോന്ന് ഞങ്ങൾക്ക് സംശയത്തിലായി. ഈ വെള്ളം ഞങ്ങൾ ഇനി എങ്ങനെ ഉപയോഗിക്കും, എങ്ങനെ ഉപയോഗിക്കണം എന്നാ ഞങ്ങൾക്ക് അറിയേണ്ടത്. ഇനി ഇതിനൊരു നിയമം ഇല്ലയോ?
ഇതെന്തോ കയ്യിലാന്നോ കവറിനകത്തോ എങ്ങനെ?
എങ്ങനെ കൊണ്ടുവന്നെന്ന് നമ്മൾ കാണുന്നില്ലല്ലോ, ഉറങ്ങിക്കിടക്കില്ലയോ. അപ്പോഴൊരു വിറപൊടിയുന്നോണമുള്ള ഒരു കമ്പ് അടിക്കുന്ന സൗണ്ട് കേട്ടോണ്ടാണ് ഇവരെളുപ്പം എണീറ്റ് ജനൽ തുറക്കുന്നത്. ജനൽ തുറക്കുമ്പോൾ എവൾ ഓടുക. അങ്ങനെ ഇറങ്ങി മുറ്റത്തിറങ്ങി ഇങ്ങനെ ഇരുട്ടല്ലയോ, മുറ്റത്തിറങ്ങി ഇങ്ങനെ നോക്കുമ്പോൾ ഭിത്തിയിൽ തീട്ടം വാട വാട വരുന്നത് കണ്ടോണ്ട് നോക്കുമ്പോൾ തീട്ടം ഭിത്തിയിൽ എറിഞ്ഞ് പിടിപ്പിക്കുക, പിടിപ്പിച്ചേക്കുക.
ആ ഒരു ഡയലോഗ് തന്നെ, തൂറി
ആ ആ തൂറി തൂറി തോപ്പിക്കുക.
തൂറി തോപ്പിക്കുക.
അതിനി നമ്മളെന്തോ ചെയ്യുന്നേ? പിന്നെ അവളെപ്പോഴും മുണ്ട് പൊക്കി.
രാധാമണി ഉദയൻ എന്ന് പറയുന്ന ഭർത്താവിൻ്റെ പേര്.
ഉം.
ഞങ്ങളിവിടെ താമസമായിട്ട് ഏഴ് വർഷമായി.
ഉം.
അന്ന് തൊട്ട് വന്ന ആൾ തൊട്ട് അവർ ഞങ്ങളെ ചീത്ത വിളി, എന്തിനാ ചീത്ത വിളിക്കുന്നത് ചോദിച്ചാൽ എനിക്ക് ഇന്നും അറിഞ്ഞുകൂടാ. വെറും ചീത്ത പറയുവാണെങ്കിൽ നമുക്കതിന് എന്തെങ്കിലും ഒരു മറുപടി പറയാം, അല്ലെങ്കിൽ കേട്ടിട്ട് മിണ്ടാതിരിക്കാം.
ആ. ആ ഹാ.
ഈ ഒരു അഞ്ചാറ് ആറ് ഇത്ര ആറ് വർഷവും ഞാൻ മിണ്ടാതിരുന്ന്.
ഉം.
ഇപ്പം ചീത്തയല്ല പറയുന്നത്, എനിക്ക് വെളിയിൽ ഇറങ്ങി നടക്കാൻ വയ്യ. മെനങ്ങാന്ന് മോനെ കൊണ്ട് ഡ്രൈവിംഗ് പഠിക്കാൻ കൊണ്ടുവിട്ടിട്ട് അമ്പലത്തിൻ്റെ അടുത്ത് ഇങ്ങോട്ട് വരുമ്പോൾ എന്നെ അവിടെ വിളിച്ച് അവിടെ നിർത്തിയിട്ട് റോഡിൽ വെച്ച് രണ്ടായിട്ട് അമ്പലത്തിൻ്റെ അടുത്ത് വെച്ച് അവിടെ നിന്നുകൊണ്ട് ചീത്ത പറയുക.
റോഡിൽ വെച്ച്. ഉം. ആ.
ചീത്ത പറയുകയല്ല, അവൾ രാവിലെ ഒരുങ്ങിക്കെട്ടി പോകുന്നത് വേറെ കാര്യത്തിനാണ്. കാറുള്ള ആണുങ്ങളെ മൊത്തവും പിടിച്ച് വീട്ടിൽ മൊത്തം കാറ് കിടക്കുക, വണ്ടി കിടക്കുക.
ഉം. ഉം.
ഈ പറയുന്നതല്ലേ, അവൾ ജോലിക്ക് പോകുന്ന വേറെ കാര്യങ്ങൾക്കാണ്. എട്ട് മണിയാകുമ്പോൾ പോകും, അവൾ രണ്ട് മണിയാകുമ്പോൾ തിരിച്ചു വരും.
ഉം. ഉം.
ഇങ്ങനെ ഇത് ഇങ്ങനല്ല പറയുന്നത്, പറയുന്ന ഭാഷ നമുക്ക് പറയാൻ പറ്റത്തില്ല. അത്രയ്ക്കും വൃത്തികെട്ട രീതിയിൽ അന്ന് തൊട്ട് ഇന്ന് വരെ അപ്പോൾ മെനങ്ങാന്ന് രാവിലെ തൊട്ട് തുടങ്ങിയ ചീത്ത വിളിയാണ്.
അന്ന് ആ. ഉം.
ഓണത്തിന് അതിനേക്കാളും ചീത്ത വിളിയാന്ന് മിണ്ടാതെ ഒന്നും പറയണ്ട, കേട്ടട എടുക്കണ്ടെന്ന് വെച്ച് മിണ്ടാതിരുന്ന് മെനങ്ങാന്ന് മൊത്തം ചീത്ത വിളിയായിരുന്നു.
ഉം.
ഇന്നലെ മൊത്തം ചീത്ത വിളി. മെമ്പറെ വിളിച്ച് മെമ്പർ ഇന്നലെ രാത്രി വന്ന് അവരോട് സംസാരിച്ച് ഇനിയൊന്നും പ്രശ്നം ഉണ്ടാകത്തില്ലെന്ന് ഇന്ന് രാവിലെ ഇവളെ വിളിച്ചാ പറഞ്ഞത്.
ഉം. ഉം. പറഞ്ഞ മെമ്പറുടെ സാന്നിധ്യത്തിലൊക്കെ ഒത്തിരി പിന്നെ ഒത്തിരി നടന്ന്.
ഒത്തിരി ഒത്തിരി പ്രാവശ്യമായതാ. പോലീസ് സ്റ്റേഷനിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ പരാതി കൊണ്ട് കൊടുത്തു. ഇന്ന് രാവിലെയും പോയിട്ട് വരുക.
ആ ആ
അവർ പറയുന്നത് പെണ്ണുങ്ങളെ എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ സുഖമില്ലെങ്കിൽ ആശുപത്രി കൊണ്ടുപോകാം.
ആ ആ ഉം.
രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ് എഴുതി ഒപ്പുവെച്ച് വിട്ടതാ. ആശുപത്രി കൊണ്ടുപോകാമെന്ന് അച്ഛനും മോനും അമ്മയെ ആശുപത്രി കൊണ്ടുപോയിക്കോളാം, ഇനി പ്രശ്നമൊന്നും ഒന്നും ഉണ്ടാവത്തില്ലെന്ന് എഴുതി ഒപ്പുവെച്ച് പറഞ്ഞു വിട്ടതാ.
എഴുതി ഒപ്പിട്ടു. ആ
വീണ്ടും അന്നോട്ട് ചീത്ത വിളിയാണ്.
പറ.
ചെറിയ ചെറിയ വിളിയൊക്കെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പരാതി പറയുന്നത് മോശമല്ലേ? എങ്ങനെ ചെല്ലും?
ഉം.
ഒരു നിവൃത്തിയില്ല. ഇന്ന് നേരം വെളുത്ത് ഇവിടെ ഞാൻ അഞ്ചേ മുക്കാലായി ഞാൻ എണീറ്റ്, പക്ഷെ എന്നിട്ട് വന്ന് വീണ്ടും അങ്ങോട്ട് കിടന്നപ്പോൾ ഒരു സൗണ്ട് കേട്ടോണ്ട് അവിടെ നോക്കിയപ്പോൾ അവൾ ഇതിലേ അങ്ങോട്ട് ഓടിപ്പോന്ന്.
ഉം. ഉം. ഓടിപ്പോന്നു. ആ. രാവിലെ എത്ര മണിയായി കാണും?
ഇവിടെ വന്ന് ഞാൻ ഒരു അഞ്ചേ മുക്കാലായി.
ആ ആ
എന്നിട്ട് ഞാൻ സൗണ്ട് കേട്ട് ഇവിടൊക്കെ വന്ന് നോക്കി ഒന്നും കണ്ടില്ല. ഇനി എന്തേലും അല്ലാതായിരിക്കും എന്ന് പറഞ്ഞ് ഞാനും കയറിപ്പോയി.
ഉം. ആ
അതും കഴിഞ്ഞ് ആടിന് കാടിയും കൊടുത്തിട്ട് ഇറങ്ങി ഇതിലേക്കൂടെ വന്നപ്പോൾ ഇരുട്ടാ, ഈ സൈഡിൽ വെട്ടമില്ല, അതുകൊണ്ട് കാണത്തില്ല.
ഉം. ആ ആ
കാടി കൊടുത്തിട്ട് ഇറങ്ങി ഇങ്ങോട്ട് വന്നപ്പോൾ ഇതിലേക്കൂടെ തീറ്റി എടുത്തുകൊണ്ട് ഇതിലേക്കൂടെ അങ്ങോട്ട് പോകുന്നത്.
ആ
അവിടെ മൊത്തം മാട്ട വാരി ഇട്ടേക്കുന്നത് നോക്ക്, തീട്ടം വാരി ഭിത്തി മൊത്തം തേച്ച് വെച്ചേക്കുവാ.
തേച്ച് വെച്ചേക്കുവാ. ആ
കണ്ടു നോക്കി, ഈ പൂജാമുറിയുടെ വാതൊക്കെ ഈ ഭിത്തി മൊത്തം ഇവിടെ മൊത്തം വാരി ഇട്ടേക്കുവാ രാവിലെ. എന്നിട്ട് ഞാനിവിടെ കഴിയുകയും ചെയ്ത്, മുറ്റത്തൂടെ നടക്കാൻ വയ്യാഞ്ഞ് മൊത്തം കഴിവില്ല, പകുതി അവിടെ ഇരിപ്പുണ്ട്.
ആ മൊത്തം കഴി. ആ ഹാ ആ ആ കാണുന്ന വീടൂടെ
ആ ഈ കാണുന്ന ആ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഓടി വന്ന് തീട്ടം എറിഞ്ഞിട്ട് തിരിച്ച് ഓടിപ്പോകുന്നത് ഞാൻ കണ്ടതാ. അവര് കണ്ടതാ.
കണ്ടതാ അല്ലേ? ആ ആ എത്ര നാൾ കൊണ്ട് ഇവരുമായിട്ട് വിഷയമുണ്ട്?
ഞങ്ങളിവിടെ താമസിക്കാൻ വന്ന ആളോട്ട് ഇങ്ങനെ കൂടെ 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 ചീത്ത വിളിക്കും.
ചീത്ത വിളിക്കും. ആ
എന്തിനാ വിളിക്കുന്നത് എനിക്ക് എനിക്കിപ്പോഴും അറിയാം. ഞാൻ അവരോട് മിണ്ടത്തില്ല, അവരുടെ വീട്ടിൽ പോകത്തില്ല, ഒരു ശല്യത്തിന്. എന്നിട്ട് നോക്ക് ഇതുപോലെ അടച്ചു വെച്ചേക്കുവാ ഞാൻ. ഒരു വഴക്ക് വേണ്ടാന്ന് വെച്ചിട്ട്.
ഒരു വഴക്ക് വേണ്ടെന്ന് പറഞ്ഞ് നിങ്ങളിവിടെ അടച്ചു വെച്ചേക്കുവാ.
ആട്ടുംകുട്ടി മേളി ഒരു പത്തിരുപത് ആടുണ്ട് എനിക്ക്.
ആ
രാവിലെ ഇതിനെ ഇത്രയും നോക്കിയിട്ട് വേണം എനിക്ക് രാവിലെ എട്ട് മണിക്ക് ഇറങ്ങി ജോലിക്ക് പോകാൻ.
ആ ആ ആ
അഞ്ചേ മുക്കാലാകുമ്പോൾ ഞാൻ ആട്ടുംകുട്ടി കയറും. അവിടെ ചെന്ന് നിന്ന് അന്നേരം തൊട്ട് അവിടെ വന്ന് നിന്നോട്ട് ഒന്നീ മുണ്ടുമൊക്കെ കാണിക്കും.
ആ സ്ഥിരമുള്ള പരിപാടിയാ.
മുണ്ടുമൊക്കെ അങ്ങ് നിന്നോളുക, തീരെ ഉള്ള പരിപാടിയാണ്.
ആ ആ
മുണ്ടുമൊക്കെ നമ്മൾ എന്തെങ്കിലും ചോദിച്ചാൽ ഉടനെ മുണ്ടുമൊക്കെ അങ്ങ് കാണിച്ചോളുക.
ആ ഇവിടെ ആണുങ്ങളും കൂട്ട ഇവിടെ എത്ര പേരുണ്ട് നിങ്ങൾ?
ഇതിലെന്തോ സമാനം. ഞാനും എൻ്റെ ഭർത്താവും മോനിപ്പോഴാണ് വന്നത്. അവൻ കോഴിക്കോടാ പഠിച്ചോണ്ടിരിക്കുക.
പഠിച്ചോണ്ടിരിക്കുക.
ഇപ്പം ഇവിടെ വന്ന് ക്ലാസ്സും കഴിഞ്ഞിട്ട് വന്നതാ.
വന്നതാ. ആ ആ
വന്നിട്ട് ഓണത്തിന് മുന്നേ അവൻ വന്നത്. ഇപ്പോൾ അവൻ ഡ്രൈവിങ് പഠിക്കാൻ പോകും.
ആ ആ
അവനെ ചീത്ത വിളിക്കുമ്പോൾ ഞാൻ അവനെ പറഞ്ഞ അമ്മയെ എടുത്തു വിടുമെന്ന് പറഞ്ഞാൽ അവൻ്റെ മുമ്പിൽ എനിക്ക് കേട്ട് നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള അറപ്പ്, അത്രയ്ക്കും ഇതുള്ള കാര്യമാണ് പറയുന്നത്.
ആ പറയുന്നത്. ആ ആ
അന്നേരം ഞാൻ അവനെ പറഞ്ഞു, അവൻ മിക്കവാറും പകൽ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല കൊച്ച്, ആ രീതിയാണ് ചീത്ത പറയുന്നത്.
പറ്റത്തില്ല, ആ രീതിയാ. ആ ആ
ആർക്കും അമ്പലത്തിൽ ഇപ്പം എനിക്കും പോണ്ട. അമ്പലത്തിലോട്ട് പോയി കഴിഞ്ഞാൽ റോഡിൽ നിന്ന് ആണുങ്ങളെ പിടിക്കാൻ പോകുന്ന കണ്ടോ, അവർക്ക് വേറെ പണിയാന്നും പറഞ്ഞ് എന്തോ ഒരു ചീത്ത വിളിയാ.
ഉം.
ഇവർക്ക് ഭ്രാന്ത് വല്ലതും ഉണ്ടോ?
ഇവർക്ക് ഭ്രാന്തിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് അവർ മേടിച്ച് കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ആഫീസിൽ നിന്ന് പൈസ കിട്ടുന്നതിന് വേണ്ടി. ഇപ്പോൾ ആ ഒരു സർട്ടിഫിക്കറ്റാണ്
ആ
ഇപ്പോഴെങ്ങും അല്ല, വർഷങ്ങൾക്ക് മുന്നേ.
എനിക്ക് ഭ്രാന്തം. പണ്ട് കാശ് കൊടുത്തവർ മേടിച്ചതാ, പാർട്ടിക്കാരെല്ലാം കൂടെ വിചാരിച്ച് കാശ് കൊടുത്ത് മേടിച്ചതാ.
നി
അത് കാശ് കൊടുത്ത് മേടിച്ചു കൊടുത്തതാണ്.
ആണോ? നിങ്ങളെല്ലാം കൂടെ ചോദിച്ചോട്ടെ, നിങ്ങളെല്ലാം നേരത്തെ നിങ്ങളുടെ അടുത്ത് ഈ വിഷയങ്ങളുണ്ടോ? വേറെ വല്ലവരുടെ അടുത്തും വിഷയമുണ്ടോ?
ഈ നാട്ടിലെല്ലാവരെയും ചീത്ത വിളിക്കുക, എല്ലാവരും മിണ്ടാതിരിക്കുക. ഈ നാണക്കേട് കൊണ്ട് ഈ വിളിക്കുന്ന വിളി അതുപോലുള്ള ചീത്തകളാണ് വിളിക്കുന്നത്.
ആ
മുണ്ടുമൊക്കെ കാണിക്കുക, നീ കണ്ടോടിയെന്ന് ചോദിച്ചാൽ വിളിക്കുന്നത്.
ആ
സ്റ്റേഷനിൽ നീ എസ് ഐയുടെ സി ഐയുടെ അടുത്ത് പരാതി കൊണ്ട് കൊടുത്തിട്ട് അവൻ എന്നെ കയറി എന്തോ ചെയ്തോ ചോദിക്കുന്നത്, അത് ചെയ്തോ ഇത് ചെയ്തോ എന്നാ ചോദിക്കുന്നത്.
സി
ആ സി I എന്നെ കയറി അത് ചെയ്താൽ നീ ഇനിയും കൊണ്ട് ചെന്ന് കൊടുക്കും, ഇനിയും നിന്നെ ചീത്ത വിളിക്കും.
ഇങ്ങനല്ല പറയുന്നത്, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല, കേൾക്കാത്തതാണ്.
ഇങ്ങനൊന്നും അല്ല നമ്മളാരും പറയുന്ന ഒരാളുടെ മുമ്പിൽ ചീത്ത വിളിക്കാതെ കുടിയന്മാർ ചീത്ത വിളിക്കുന്നതിനൊരു ഇതുണ്ട്. ഇത് അതുപോലും അല്ല പറയുന്നത്.
ആ ആ
എത്ര പ്രാവശ്യം മെമ്പർ ഇവിടെ വന്ന് മെമ്പർ വന്ന് സ്റ്റേഷനിൽ നിന്ന് വന്ന് പരാ പറഞ്ഞാലും ഇത് തന്നെയാണ്. അവർക്കൊന്നും ചെയ്യാനൊക്കത്തില്ല, നിങ്ങൾ എന്തുവാ വെച്ചാൽ ചെയ്യുക. ഇന്ന് രാവിലെ വിളിച്ചു പറയുന്നു ഞങ്ങൾക്കൊന്നും ചെയ്യാനൊക്കത്തില്ല, നിങ്ങൾ അവളെ അടിച്ചു കൊല്ലിയോ കെട്ടി തൂക്കിയോ എന്തോ വേണമെങ്കിലും ചെയ്തോളാം ഭർത്താവ് എന്ന് പറഞ്ഞിട്ട് വന്ന്.
ചെയ്യാൻ പറഞ്ഞത്
ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കത്തില്ലെന്ന് ഭർത്താവ് പറഞ്ഞിട്ട് പോയതാ ഇവിടെ വന്ന്, നിങ്ങൾ അവളെ കെട്ടി തൂക്കിയോ അടിക്കുകയോ കൊല്ലിയോ എന്താ വേണമെങ്കിലും ചെയ്തോ ഞങ്ങൾക്കൊരു പരാതിയില്ലെന്ന്.
ഭർത്താവ് പറഞ്ഞിട്ട്. ഓ, ഭർത്താവ് പറഞ്ഞാലും ഇവർ കേൾക്കത്തില്ല എന്നത്. ആ, പരാതിയില്ലെന്ന്. ആ ഹാ. ഭർത്താവുമായിട്ട് സ്ഥിരം വഴക്കോ ബഹളമോ വല്ലതും ഉണ്ടോ?
അയാൾ അവിടെ ഉള്ളപ്പം നമ്മളെ വലുതായിട്ട് ചീത്ത വിളിക്കത്തില്ല, വലിയ ചീത്ത വിളിയില്ല.
ആ ഹാ.
മെനഞ്ഞാന്ന് ഭർത്താവ് നിൽക്കുമ്പോഴാണ് മുണ്ടുമൊക്കെ കാണിച്ചോണ്ട് അവിടെ നിൽക്കുന്നത്.
നിൽക്കുന്നത്.
ആ മക്കളെല്ലാം നോക്കി അവിടെ ഇങ്ങനെ നിൽക്കും, അനക്കമില്ല.
ആ, ഭർത്താവിൻ്റെ
മക്കളെല്ലാം നോക്കി നിൽപ്പുണ്ട്, ചീത്ത വിളിക്കുമ്പോഴും മുണ്ടുമൊക്കെ കാണിക്കുമ്പോഴും എല്ലാം.
അതല്ല. ആ, അല്ല.
ചേച്ചിയാണോ കണ്ട രാവിലെ?
രാവിലെ അവളാ കണ്ടത്.
ഞാൻ ഇവിടെ താമസത്തിന് വന്നിട്ട് നാൽപ്പത്തെട്ട് വർഷമായി.
ഉം.
എനിക്ക് അവരുടെ അമ്മയായിട്ട് നല്ല സഹകരണം ഉണ്ടായിരുന്നു, ഈ പറയുന്ന വ്യക്തിയുടെ.
ആ ആ
ആ അവർ ഇപ്പം സുഖമില്ലാതെ കിടക്കും, അവർക്ക് എണീറ്റ് സംസാരിക്കാനോ ഒന്നും വല്ലാ വയ്യാത്ത ഒരവസ്ഥയാണ്.
ആ
അപ്പോഴവരോടുള്ള ഒരു ബഹുമാനം കൊണ്ട് ഞാൻ ഇന്ന് വരെ അവരെ ആരെയും ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം.
ഇവിടെ എൻ്റെ മോളും മരുമോനും താമസിക്കുന്ന ഏഴ് വർഷമായി ഇവിടെ താമസത്തിന് വന്നിട്ട്. ഇപ്പോൾ ചീത്തവിളി ചീത്തവിളി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞടി അവൾക്ക് തലയ്ക്ക് സുഖമില്ലെന്നങ്ങ് വിചാരിച്ചു, നീ ചീത്ത വിളിക്കാനും അതിന് മറുപടി പറയാനും പോണ്ട, കേട്ടില്ലെന്നങ്ങ് നടിച്ചോന്നും പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടുന്ന് പോന്നെ. അങ്ങനെ പല ദിവസവും എന്നെ രാത്രിയാകുമ്പം വിളിക്കും. ഞാനിവിടെ വന്ന് രണ്ട് പ്രാവശ്യം ഞാൻ പകരം പറഞ്ഞു നോക്കി, പക്ഷേ എനിക്ക് പറ്റത്തില്ല. ഇവളോട് ചീത്ത വിളിച്ചാൽ നമുക്ക് നേടാൻ പറ്റത്തില്ല. അങ്ങനെ ഇവിടുത്തെ ചീത്തവിളി എന്ന് വെച്ചാൽ നമുക്ക് മറ്റൊരാളോട് പറയാൻ പറ്റാത്ത രീതിയിലായി ഇപ്പോൾ അവർക്ക് ജീവിക്കാൻ പറ്റാത്ത നിലയിലെത്തി. മൂന്ന് പ്രാവശ്യം കൊണ്ട് ചെന്ന് പുത്തൂർ സ്റ്റേഷനിൽ കേസ് കൊടുത്തു. മെമ്പറെ പലവട്ടവും വിളിച്ച് മധ്യസ്ഥയെ തീർത്ത്. എന്നിട്ട് ഭർത്താവിനെ വിളിച്ച് ഞാൻ ഇന്ന് രാവിലെയും വന്ന് ആ മക്കളെ ഭർത്താവിനെ വിളിച്ച് ചോദിച്ചപ്പം പറയുന്നു, ചേച്ചി ഞാൻ എന്തോ ചെയ്യാനാ, ഞാൻ പറഞ്ഞ അവൾ കേൾക്കത്തില്ല. തൊഴിലുറപ്പുകാർ പത്ത് നാൽപ്പത്തഞ്ച് തൊഴിലുറപ്പുകാർ ജോലി ചെയ്തുകൊണ്ടിരുന്നിടത്ത് അവൾ ഞങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരുന്നിടത്ത് വന്ന് ചീത്ത വിളിച്ച്. എന്നിട്ട് ദാണ്ട് ഈ പോന്ന ഈ ഇതൊക്കെ കേട്ടോണ്ട് നിന്നത് ആ ചീത്ത വിളി. പിന്നെ എന്നിട്ട് അവൾ പറഞ്ഞ് പിന്നെ ചീത്ത വിളി എന്നും വിളിക്കും, ചാവുന്നത് വരെ വിളിക്കും, നിനക്ക് നിർത്താനും ഒക്കെ നിർത്താനേ. ഈ രീതിയിലുള്ള സംഭാഷണം ചെയ്യുന്നത്.
സമാധാനം.
അപ്പോഴിന്ന് മെനങ്ങാന്ന് വിളിച്ചു, ഇന്നലെ വിളിച്ചു, തിരുവോണത്തിൻ്റെ അന്ന് വിളിച്ചു, ഇന്നലെ രാത്രിയായപ്പോൾ ഉണ്ട് വിളിക്കുന്നു, അമ്മേ ഭയങ്കര ചീത്ത വിളി, ഞാൻ ഇനി എന്തോ വേണം, ഞാൻ പോയി ചാവാൻ പോകും, അല്ലേ അവളെ കയറി കൊന്നിട്ട് ഞാനും പോയി ചാവും, ഇതാണ് പറയുന്നത്. ഇനി ഇതിനെന്തോ ഒരു പരിഹാരം എന്നുള്ളത് ഞങ്ങൾക്കറിയാൻ വയ്യ. ഇന്ന് രാവിലെ ഇവളെ വിട്ടു കേസ് കൊടുത്തിട്ടുണ്ട്.
ഇന്ന്
കൊടുക്കാൻ വിട്ടപ്പോൾ എസ് ഐ പരാതി സ്വീകരിച്ചിട്ടില്ല.
സ്വീകരിച്ചില്ല
ആ സ്വീകരിച്ചില്ല. അവർ ഇന്നലെ കൊണ്ട് ചെന്ന് പരാതി കൊടുത്തു, ഞങ്ങൾ അടിച്ചെന്നും പറഞ്ഞൊക്കെ പരാതി കൊടുത്തെന്ന് പറയുന്നു.
നിങ്ങൾ? ആ
അപ്പോഴ് എസ് I അതും സ്വീകരിച്ചിട്ടില്ല ഇതും സ്വീകരിച്ചിട്ടില്ല എന്ന് കേൾക്കുന്നു.
അതും സ്വീകരിച്ചിട്ടില്ല ഇതും സ്വീകരിച്ചിട്ടില്ലെന്ന് കേൾക്കുന്നു.
ആ ആ ഇനിയിപ്പോൾ എന്തോ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയത്തില്ല.
ആ.
ഇതിനൊരു പരിഹാരം ഞങ്ങൾക്ക് വേണം. ഇന്നുണ്ട് ഒരു വെളുപ്പിനെ വിളിക്കുന്നു, അമ്മ ഇതേപോലെ ഏതാണ്ട് ഒടിയുന്ന സൗണ്ട് പോലെ കേട്ട് അങ്ങനെ ജനൽ തുറന്ന് നോക്കുമ്പോൾ ഇവൾ ഓടിപ്പോന്ന്, എന്തുവാന്നറിയാൻ വയ്യ.
ഉം. ആണോ?
ഇച്ചിരി കഴിഞ്ഞപ്പം ഇറങ്ങി മുറ്റത്ത് നോക്കുമ്പം ഭിത്തിയെ തൂറി വാരി എറിഞ്ഞ് പിടിപ്പിച്ച് വെച്ചേക്കുന്നു. ആ
പിടിപ്പിച്ച് വെച്ചേക്കുന്നു. ആ ഹാ ഹാ. അമ്മ വന്ന് കണ്ടപ്പോഴും ഇപ്പം
ആ ഇത് തന്നെ ഇങ്ങനെ തന്നെ ഇരിക്കുക. പിന്നെ ഉദയനെ ഞങ്ങൾ വന്ന് വിളിച്ചു, മക്കളെ ഭർത്താവിനെയും മോനെയും കൂടെ വിളിച്ചു.
ഉം, ഉം.
ബിജു വിളിച്ചിട്ട് വന്നില്ല. അവസാനം ഞാൻ വന്ന് വിളിച്ച് ഇറങ്ങി വന്ന് വന്നപ്പോൾ അവൻ പറഞ്ഞ്, ചേച്ചി ശ്യാമള ചേച്ചി ഞാനെന്തോ ചെയ്യേണ്ടെന്നേ.
ഉം.
അവൾ പറഞ്ഞാൽ കേൾക്കത്തില്ല, പറഞ്ഞാൽ കേൾക്കത്തില്ല.
ഉം. പറഞ്ഞാൽ കേൾക്കത്തില്ല.
നിങ്ങൾ എന്തുവാന്ന് വെച്ചാൽ ചെയ്തു, എനിക്കൊരു പ്രശ്നവുമില്ല.
ആ ആ.
ആ മോനെ വിളിച്ച് ഇന്നലെ ഞാൻ പറഞ്ഞടാ, നിനക്ക് പത്ത് മുപ്പത്താറ് വയസ്സുണ്ട്, നിൻ്റെ അമ്മയെ നിയന്ത്രിക്കാൻ നിനക്ക് പറ്റത്തില്ലയോ, ഇങ്ങനെ എങ്ങനെ ജീവിക്കും, അയലത്ത് ജീവിക്കണ്ടേ?
പ്രശ്നമില്ലെന്ന് പറഞ്ഞു. ആ ആ. ആ
അങ്ങനെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല അവർ.
ആ.
ആ ഈ ചെവരെ വന്ന് തൂറുക, എന്തേലും പറഞ്ഞാൽ ചീത്ത വിളിക്കുക. ഇപ്പം വാടക കാരണം ഞങ്ങൾക്ക് ഇവിടെ നിൽക്കണ്ട.
നിൽക്കണം.
ആ ഈച്ചയും കൊന്നും നമ്മൾ ആഹാരം കഴിക്കണ്ടേ ഇവിടെ.
ആ ആ.
പിന്നെ ഒരു കിണറും ഉണ്ട്, മുറ്റത്തൊരു കിണറും ഉണ്ട്, വെള്ളം കുടിക്കണോ? ഇപ്പം കിണറിൻ്റെ അടുത്ത മുറിയുടെ വാതിലില്ല ഈ തൂറി വാരി എറിഞ്ഞേക്കുന്നത്. കിണറ്റിലെടുത്തൊന്നും ഇനി എങ്ങനെ ഞങ്ങളറിയും? എന്തേലും കലക്കിയാൽ ഞങ്ങളെങ്ങനെ അറിയും?
തൂറിയ കേസുണ്ടോ?
ആ അതാ ഞാനും എനിക്കും അറിയണ്ടെന്നേ.
ആ
ഇങ്ങനെ തൂറി വാരി പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട് പഴഞ്ചൊല്ല്, തൂറി തോപ്പിക്കുന്നെന്ന്.
ആ ആ.
പക്ഷെ ഇതേപോലെ ഞങ്ങൾ കേട്ടിട്ടില്ല, കണ്ടിട്ടുമില്ല.
തൂറിയ കേസില്ല.
ആ
പോലീസ് സ്റ്റേഷനിൽ തൂറിയെന്നും പറഞ്ഞാന്ന് ഇന്ന് കേസ് കൊടുത്തേ.
ആ ആണ് കൊണ്ടുപോയത്.
അന്നേരം അവിടെ ചെന്നപ്പോൾ
അപ്പോൾ അവർ പരാതി സ്വീകരിച്ചിട്ടില്ല. ഇന്ന് ആശുപത്രി കൊണ്ടുപോകാനുള്ള ഇടപാടെല്ലാം ചെയ്തേക്കാം, പിന്നെ ഇവള് ചെല്ലത്തില്ല എന്നുണ്ടെങ്കിൽ അവർ വന്ന് വണ്ടിക്കകത്ത് കയറ്റി കൊടുക്കാം ആ പറഞ്ഞിട്ടുണ്ട്.
ആ ആ. കയറ്റി കൊടുക്കാന്ന് വരെ പോലീസുകാർ പറഞ്ഞു. ആ ആ.
മെമ്പറെ വിളിച്ച് വിവരവും പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
പക്ഷേ തൂറിയ കേസില്ല.
അത് നമ്മളിപ്പം തൂറിയ കേസുണ്ടോ എന്ന് ചോദിച്ചാൽ അവരിന്ന് ആ പരാതി സ്വീകരിച്ചില്ല.
പുറത്ത് വന്ന് വീട് വെച്ച് താമസിക്കുന്ന ഒരാളാണ്. എൻ്റെ വീടിൻ്റെ കിഴക്കേപ്പുറത്തുള്ള ആ സ്ത്രീ കാരണം എനിക്കിവിടെ ജീവിക്കാൻ വയ്യ. ഇന്ന് ഇപ്പം പൂജാമുറിയുടെ ഫ്രണ്ടിൽ മൊത്തം തീട്ടം വാരി എറിഞ്ഞ് വെച്ചേക്കുക. കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം ഒരു പട്ടിക്കൊച്ചിനെ എടുത്ത് എൻ്റെ പട്ടിയുടെ മുമ്പിലോട്ട് കൊടുത്ത് അത് അതിനെ കടിച്ചു കൊന്നു. എൻ്റെ ഈ കിണറിൻ്റെ അവരുടെ വീടിൻ്റെ വാതിൽക്കൽ എൻ്റെ കിണർ ഈ എൻ്റെ ഈ കിണറ്റിൽ ഇനി വല്ലതും കൊണ്ടിട്ടാൽ എനിക്കറിയാൻ പറ്റത്തില്ല. ഞാനെപ്പോഴും ഇവിടെ കാണും, ആ വീടിൻ്റെ വീട്ടിൽ ആൾ എപ്പോഴും.